Made in China. ലോകത്തിപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങളില്ലാതെ പോകാൻ ആരും തയ്യാറാവുന്നില്ല. വിലക്കുറവ്, ഗുണമേന്മ, ലഭ്യത തുടങ്ങിയ ഘടകങ്ങൾ ചൈനീസ് ഉൽപ്പന്നങ്ങളെ ആകർഷകമാക്കുകയാണ്. ഇത്തരമൊരു നിലയിൽ ചൈനീസ് ആയുധ വ്യവസായം ലോകമെമ്പാടുമുള്ള ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കേന്ദ്രമായി മാറുകയാണ്. പല രാജ്യങ്ങളും ചൈനയിൽ നിന്നുള്ള ആയുധങ്ങൾ തങ്ങളുടെ സുരക്ഷ, സാങ്കേതിക വികസനം എന്നിവയെ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ അമേരിക്ക, ഫ്രാൻസ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ആഗോള ആയുധ വിപണിയിൽ മുൻപന്തിയിലാണ്. എന്നാൽ ചൈനയുടെ തന്ത്രപരമായ സമീപനം, വിലക്കുറവ്, വേഗത്തിലുള്ള വിതരണം, നിബന്ധനകളില്ലായ്മ എന്നിവ ചൈനയെ അതീവ ശക്തിയുള്ള ഒരു മത്സരാർത്ഥിയാക്കി മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് Global South രാജ്യങ്ങൾ ഈ സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുകയാണ്. ചൈനീസ് ആയുധങ്ങൾ വില കുറഞ്ഞതുകൊണ്ടും വേഗത്തിൽ ലഭിക്കുന്നത് കൊണ്ടും മറ്റ് രാജ്യങ്ങളെ അത് കൂടുതൽ ആകർഷിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധം നൽകുമ്പോൾ മനുഷ്യാവകാശം, രാഷ്ട്രീയ നിയന്ത്രണങ്ങൾ, നിബന്ധനകൾ എന്നിവ ഏർപ്പെടുത്തുന്നുണ്ട്. ചൈന ഇത്തരം നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളതിനാൽ വികസ്വര രാജ്യങ്ങൾക്ക് വലിയ സ്വാതന്ത്ര്യവും ലാഭവും ലഭിക്കുന്നുണ്ട്. ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ, മിസൈൽ സംവിധാനങ്ങൾ, മുങ്ങിക്കപ്പലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക ഉപകരണങ്ങളും ചൈന വാഗ്ദാനം ചെയ്യുന്നു. ഇത് മാത്രമല്ല, വിവിധ മോഡലുകൾ, സാങ്കേതിക വിവരങ്ങൾ, ഉപഭോക്തൃ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പന്നങ്ങൾ ക്രമീകരിക്കുന്ന കഴിവ് ചൈനയ്ക്ക് നൽകുന്ന പ്രത്യേക മികവ് വലിയ വിപണിയിൽ ആകർഷിക്കുന്നതിന് കാരണമാക്കുന്നുണ്ട്. ചൈനീസ് ആയുധങ്ങളുടെ പ്രധാന ഉപഭോക്താവ് പാകിസ്ഥാനാണ്. പാകിസ്ഥാന്റെ ആയുധ ഇറക്കുമതിയുടെ എൺപത്തിയൊന്ന് ശതമാനവും ചൈനയിൽ നിന്നാണ് വരുന്നത്. ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മുങ്ങിക്കപ്പലുകൾ തുടങ്ങിയവയിലൂടെ പാകിസ്ഥാന്റെ സൈനിക ശേഷി ശക്തമാക്കപ്പെടുകയാണ്. സെർബിയ, തായ്ലാൻഡ്, ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവയും ചൈനയുടെ പ്രധാന ഉപയോക്താക്കളാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ആയുധം വിതരണം ചെയ്യുന്നതിൽ റഷ്യ മുന്നിൽ നിന്നു. ഇരുപത്തൊന്ന് ശതമാനമായിരുന്നു അന്ന്. എന്നാൽ ചൈന പതിനെട്ട് ശതമാനവുമായി രണ്ടാമതാണെന്ന് കണക്കുകൾ കാണിക്കുകയാണ്. ചില പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചൈന റഷ്യയെ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഷ്യൻ ആയുധ വിപണിയിൽ ചൈന മൂന്നാം സ്ഥാനത്താണുള്ളത്. അമേരിക്ക, റഷ്യ എന്നിവയ്ക്ക് തൊട്ടു പിന്നിലാണ് ചൈനയുള്ളത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് പല ഏഷ്യൻ രാജ്യങ്ങളും ചൈനയിൽ നിന്നുള്ള ആയുധങ്ങൾക്ക് മുൻ താൽപര്യം നൽകുന്നുണ്ട്. Wing Loong C H series ഡ്രോണുകൾ ആഗോളതലത്തിൽ വലിയ ഡിമാൻഡ് നേടിയിട്ടുമുണ്ട്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഡ്രോണുകൾ വിൽക്കുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നപ്പോൾ ചൈന ഈ അവസരം ശക്തമായി മുതലെടുക്കുകയായിരുന്നു. കുറഞ്ഞ നിരക്കിലും വിപുലമായ സാങ്കേതിക പിന്തുണയും വിപണിയിലെ മികച്ച ലഭ്യതയും ചൈനയുടെ വിജയത്തിന് ഇത് കാരണമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈന പലപ്പോഴും ആയുധ കച്ചവടത്തിനൊപ്പം സാങ്കേതിക വിദ്യയും കൈമാറാൻ തയ്യാറാവുന്നുണ്ട്. പാകിസ്ഥാനുമായി ചേർന്ന് ജെ എഫ് പതിനേഴ് യുദ്ധവിമാനം നിർമ്മിക്കുന്നതും സൗദി അറേബ്യയിൽ ഡ്രോൺ നിർമ്മിക്കാൻ കരാർ ഉണ്ടാക്കുകയും ചെയ്തതും സാങ്കേതിക കൈമാറ്റത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഇതിലൂടെ ഉപയോക്താക്കൾക്ക് നൂതന സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്താനും സ്വതന്ത്രമായി സൈനിക ശേഷി വളർത്താനും കഴിയും. ചൈനയുടെ ആയുധങ്ങളുടെ വിലക്കുറവ്, സാങ്കേതിക പങ്കാളിത്തം, വേഗത്തിലുള്ള വിതരണം, നിബന്ധനകളില്ലായ്മ എന്നിവ പല രാജ്യങ്ങളെയും ചൈനയിലേക്ക് ആകർഷിക്കുകയാണ്. ഇത് ചൈനയെ ആഗോള ആയുധ വിപണിയിൽ ശക്തമായ തന്ത്രപരമായൊരു നേതാവായി മാറിയിട്ടുള്ള ഒരു വ്യവസായിയായി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ചൈനയുടെ ദീർഘകാല ലക്ഷ്യം വില കുറഞ്ഞ, സൗകര്യപ്രദമായ, സാങ്കേതികമായി സഹകരിച്ച ആയുധങ്ങൾ വിതരണം ചെയ്ത് വിപണിയിൽ സ്ഥിരമായൊരു സാന്നിധ്യവും സ്വാധീനവും ഉറപ്പാക്കുക എന്നതാണ്. പല രാജ്യങ്ങൾക്കും പാശ്ചാത്യ ശക്തികളുടെ നിയന്ത്രണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകാൻ ചൈന ശ്രമിക്കുകയാണ്. ഇതിലൂടെ ചൈന ഉപഭോക്തൃ രാജ്യങ്ങളെ സൈനികമായി സ്വയം പര്യാപ്തമാക്കുകയും ആഗോള വിപണിയിൽ സ്ഥിരമായൊരു സാന്നിധ്യം ഉറപ്പാക്കുകയും ചെയ്യുന്നു. വിലക്കുറവ്, സാങ്കേതിക പങ്കാളിത്തം, വേഗത്തിലുള്ള വിതരണം, നിബന്ധനകളില്ലായ്മ എന്നിവ ചൈനയെ വിപണിയിൽ മുൻപന്തിയിലേക്ക് നയിക്കുകയാണ്. ചൈനയുടെ സാങ്കേതിക കഴിവുകളും ഗവേഷണ വികസന രംഗത്തെ നൂതന പദ്ധതികളും വിപണിയിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. വിപുലമായ ഗവേഷണ കേന്ദ്രങ്ങൾ, വിദേശ നിക്ഷേപങ്ങൾ, സാങ്കേതിക സഹകരണ കരാറുകൾ എന്നിവ വഴി ചൈനയുടെ ആയുധ വ്യവസായം ആഗോളതലത്തിൽ ശക്തിയായി വളർത്തുകയാണ്. ഉപയോക്തൃ രാജ്യങ്ങൾ ചൈനയിൽ നിന്നുള്ള ആയുധങ്ങൾ വാങ്ങുമ്പോൾ അവർക്ക് നൂതന സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്താനും സ്വതന്ത്രമായി സൈനിക ശേഷി വർദ്ധിപ്പിക്കാനും കഴിയും. ചൈന വിപണിയിലെ ദൗർബല്യങ്ങൾ തടയുന്നതിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ. മറ്റ് രാജ്യങ്ങൾ നിബന്ധനകൾ ഏർപ്പെടുത്തിയപ്പോൾ ചൈന നിയന്ത്രണമില്ലാതെ വിതരണവുമായി മുന്നോട്ട് വന്നത് ആഗോള വിപണിയിൽ വലിയ സാന്നിധ്യം ഉറപ്പാക്കിയതിന്റെ തെളിവാണ്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ റഷ്യയെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എത്തുകയും ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിലെ മുൻതാൽപര്യം നേടുകയും ചെയ്തിട്ടുണ്ട് ചൈന.